അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അലൈനിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെത്തിയ പിറ്റേന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ലുലുവിൽ പോയി. അതിന് ശേഷം അന്ന് ജസ്റ്റ് ലുലുവിൽ പോയി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വന്ന്. പിന്നെ പിറ്റേന്ന് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിറേറ്റ്സ് ഇന്റർനാഷണൽ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ എന്തിനാ പോയെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവിന്. ജസ്റ്റ് പിന്നെ അംജദ് ഡോക്ടർ അവിടെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അംജദ് ഡോക്ടറെ കാണാമെന്നുള്ളതിൽ പോയതാണ്. കാരണം അംജദ് ഡോക്ടർ നമ്മുടെ നാട്ടിൽ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഫാമിലി ഡോക്ടറാണ്. ആ ഡോക്ടർ ഇപ്പോൾ കുറച്ച് വർഷമായി, ഒരു എനിക്കൊന്ന് ഒരു 1-2 വർഷമായി ഇവിടെ അലൈനിലേക്ക് വന്നിട്ട്. അന്നേരം ഡോക്ടർ അവിടെ അമീഷ് അത്യാവശ്യം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെ പോക്കുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഡോക്ടറെ കാണാമെന്നുള്ളതിൽ പോയതാണ്. പിന്നെ പിറ്റേ ദിവസം പോയതെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയുള്ള അമീഷിന്റെ ഒരു കൊലീഗിന്റെ മോളുടെ ബർത്ത്ഡേ ആയിട്ട്, അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നുമില്ല, അവർ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതായിട്ട് എന്നെയും അമീഷിനെ ഷതനെ വിളിച്ച്. ഷതക്ക് പിന്നെ വരാൻ പറ്റിയിട്ടില്ല. ഞാനും അമീഷും പോയി അവിടെ നിന്ന് ഫുഡ് കഴിച്ച്. അത് പോയതെന്ന് പറഞ്ഞാൽ മക്കാനി മാളിലാണ്, മക്കാനി മാൾ അൽസാക്കറിൽ. നല്ല അടിപൊളി പിന്നെ ഫുഡായിരുന്നു. പിന്നെ അങ്ങനെ തന്നെ നല്ല ഐസ്ക്രീം അടിപൊളി ടേസ്റ്റായിരുന്നു, ഐസ്ക്രീം കേക്ക്. പിന്നെ പിറ്റേന്ന് നമ്മൾ നെയ്ച്ചോറും ദാലും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് എടുത്തിട്ടൊരു ചില്ലി പോലാക്കി. അമീഷിന്റെ വില്ലയിൽ നല്ല സ്ഥലമുണ്ട്, അങ്ങനെ റൂമിൽ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തിറക്കിയിട്ട് ഇങ്ങനെ ഇതാക്കും. പിന്നെ അന്ന് രാത്രി നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോയി, പൈറേറ്റ് പാർക്ക് എന്ന് പറഞ്ഞ പാർക്കിൽ. അവിടെ കുറച്ച് സമയം റൂമിക്ക് ഭയങ്കര ഹാപ്പിയായി. അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കളിച്ച്. പാർക്ക് നല്ല സൈലന്റായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ചൂടില്ല, പക്ഷെ എന്നാലും ചെറിയൊരു ചൂടിങ്ങനെ കാറ്റ് വരുന്നുണ്ടായിരുന്നു. റൂമിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഇതിലെല്ലാം കയറുന്നതും. കാരണം പാർക്കിലെല്ലാം നാട്ടിൽ നിന്ന് ഇതുവരെ പാർക്കിൽ അങ്ങനെയൊന്നും പോയിട്ടില്ല. ബീച്ചിലെല്ലാം പോയാൽ തന്നെ അത്യാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം പറിച്ച് വന്നപ്പോൾ അങ്ങനെ ആണെന്നുള്ളൂ പോയത് ബീച്ചിൽ. പിന്നെ അവിടെ അങ്ങനെ പുറത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പോക്ക് ഭയങ്കര കുറവാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് മൂപ്പർക്ക് ഭയങ്കര ഹാപ്പി. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷിപ്പിന്റെ മോഡൽ, ഒരു നങ്കൂരം അങ്ങനത്തെ ഒരു മോഡലുള്ള ഒരു പാർക്ക് കണ്ട മരത്തിന്റെ ഒരു മൊത്തത്തിൽ ആ പാർക്കിന് ആ ഒരു ഷേപ്പിലാണ് ഉള്ളത്. നല്ല കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ നല്ലൊരു പ്രൈവസിയുള്ള പാർക്ക്. അവിടെ കുറച്ച് കുട്ടികൾ മാത്രം, ഒരു ഒന്ന് രണ്ട് മൂന്ന് ഫാമിലി, അറബി ഫാമിലി മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് അതിന് ശേഷം നമ്മൾ പിന്നെ അതിന്റെ അടുത്തുള്ള വേറൊരു ചെറിയ പാർക്കിൽ പോയി. അടുത്തടുത്ത് 2-3 പാർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. റൂമിക്ക് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഓടലാണ് മൂപ്പർ. ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഓറ് കയ്യിൽ നിൽക്കില്ല, ഇങ്ങനെ അവർക്ക് ഇറങ്ങി കളിക്കുക വേണ്ടത്. അടുത്ത പാർക്കിൽ പോയാൽ പിന്നെ തീരെ അവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, നല്ല ഭയങ്കര ഒരു ചെറിയ പാർക്കാണ്. പിന്നെ അവിടെ നിന്ന് പിന്നെ വേഗം നമ്മൾ പിന്നെ അവിടെ എന്താ ഈ പാർക്കിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ വേറൊരു പാർക്കിലേക്ക് പോയി. അത് പിന്നെ കുറച്ചൊരു വലിയ പാർക്കായിരുന്നു. ഷിയാബ് അൽ അഷ്കർ എന്നാണ് പാർക്കിന്റെ പേര്. അത് നല്ല പിന്നെ കുറച്ച് കളിക്കാനും കാര്യങ്ങളും, കുറച്ച് വലിയ കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള കാര്യങ്ങളും. പിന്നെ അവിടെ കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ലുലു ഉണ്ട്.
അവിടെ നമ്മൾ അന്ന് സാറ്റർഡേ ആയിരുന്നു. അവിടെ മോശമില്ലാത്ത ആൾക്കാരുണ്ടായിട്ടുണ്ടായിരുന്നു. അമീഷ് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതാക്കുമ്പോഴത്തേക്ക് ഞാൻ റൂമിനെ കൊണ്ട് മുമ്പോട്ടേക്ക് നടന്നു. എന്നിട്ട് ഷത ഐസ്ക്രീമും കോൺ ഐസ്ക്രീമും പോപ്കോണെല്ലാം വാങ്ങിച്ചിട്ട് വന്ന്. അങ്ങനെ നമ്മളവിടെ ഒരു അവിടെ ഇരിക്കും, ഒരു ബെഞ്ചിൽ അവിടെ ഇരിക്കുമ്പോഴത്തേക്കുണ്ട് അവിടെ പൂച്ച. പൂച്ചനെ കണ്ടതിനെ പിന്നെ റൂമിക്കൊന്നും പറയണ്ട, ഭയങ്കര കളീന്. പൂച്ചനെ ഭയങ്കര ഒറ്റ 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 പറഞ്ഞിട്ട് വിരട്ടി കളിക്കലേന് മൂപ്പർ. പൂച്ചേന്റെ അടുത്തേക്ക് പോകുന്ന അങ്ങനെ ഞാൻ വിചാരിച്ച് കാണുമ്പം തന്നെ പേടിയാവുന്നു. പിന്നെ പൂച്ച അടുത്തേക്ക് വരുമ്പോൾ മൂപ്പർക്ക് ചെറിയൊരു പേടിയായി. പക്ഷെ എന്നാലും പിന്നെ പൂച്ചനെ പോയിട്ട് ഒറ്റ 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 ആ എന്നെല്ലാം പറഞ്ഞിട്ട് മൂപ്പർ പൂച്ചനെ പേടിപ്പിക്കല. എനിക്ക് തോന്നി ഇവിടെ പൂച്ചനെ അവിടെ നാട്ടിൽ നമ്മൾ വീടിന്റെ അടുത്ത് നായേ ഉള്ളത്, പൂച്ചനെ അങ്ങനെ കാണലില്ല. നായി അവിടെ തന്നെ വീടിന്റെ അടുത്തൊരു നായുണ്ട്. പിന്നെ അടുത്ത് ഒരു അറബിക് ഫാമിലി കൊണ്ട് തന്നെ അലീസയും പിന്നെ വേറെന്തോ ഒരു അവിലിനെ കൊള്ളുന്ന എന്തോ ഒരു സംഭവം കൊണ്ട് തന്നതാണ്. അവിടെ പാർക്കിലുള്ള ഒരു അറബിക് ഫാമിലി നമ്മളിവിടെ സൈഡിലിരിക്കുന്ന കണ്ടപ്പോൾ അവർ ഇപ്പോൾ കൊണ്ടു തന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് അലീസ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അർഷി വന്ന് കണ്ട, അർഷിനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി. സാറ്റർഡേ അർഷി സാറ്റർഡേ രാത്രി അവിടെ പിന്നെ ദുബായിൽ നിന്ന് അലൈനിലേക്ക് വന്ന് പാർക്കിലേക്ക് വന്ന് ഉപ്പാനെ കിട്ടിയപ്പോൾ മൂപ്പർ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് ലുലുവിൽ പോയി അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം വാങ്ങിക്കാണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ സാറ്റർഡേ വിശേഷങ്ങൾ പിന്നെ അത്രയേ ഉള്ളൂ. ഇവരെ ലുലുവിലെല്ലാം പോയി കഴിഞ്ഞാൽ റൂമിന് താഴെ പേടിയെന്ന് പറയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമെല്ലാം വലിച്ചിടുമല്ലോ, കുറേ കാണുന്നതെല്ലാം എടുക്കാൻ തോന്നുന്ന പ്രായമാണല്ലോ എല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും കുറച്ചൊന്നും അങ്ങനെ എല്ലാം ഇങ്ങനെ ഇതാക്കുന്നൊന്നുമില്ല. നോ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ഒരു ഇതാക്കുന്നില്ല. ഇതാ പാലെല്ലാം എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ മറ്റേ ഇതിലിരുത്തി ട്രോളിൽ ഇരുത്തി കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ പിന്നെ മൂപ്പർക്ക് അത് മതിയാവും, പിന്നെ പുറത്തിറക്കാൻ പറയും. സാറ്റർഡേ നൈറ്റ് വെജിറ്റബിൾ കുറുമയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുമ്മക്കായ് ഡ്രൈ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ അരിപ്പത്തിലും ചുട്ട് ശത. പിന്നെ ഇത് പിറ്റേന്ന് നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് സൺഡേ ഒരു 4 മണി 3:30 4 മണിയാകുമ്പോഴത്തേക്കിന് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമീഷ് വന്നിട്ടുണ്ടായിട്ടില്ല, ഞാനും അർഷിയും ഷതിയാണ് പോയത്. പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബവാദി മാളിലേക്കാണ് പുറപ്പെട്ടത്. അത് കുറച്ച് നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറിന്റെ യാത്രയുണ്ട്. അരമണിക്കൂറോളം ഓടണം. പക്ഷെ നല്ല ആ ഒരു സൈഡിൽ ഫുള്ള് മണ്ണ്, പിന്നെ ഇതില്ല മല, നമ്മളെ മണ്ണിന്റെ മല. എന്നിട്ട് നമ്മൾ പോയത് ഇവിടെയാണ്. നമ്മൾ പുറപ്പെട്ടത് ബവാദി മാളിലേക്കാണ്. പക്ഷേ പോകുന്ന വഴിക്ക് ഏകദേശം ബവാദി മാൾ എത്താനാകുമ്പോൾ അൽജമി ഗിഫ്റ്റ് മാർക്കറ്റ് കണ്ട് അവിടെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നില്ല. കാരണം നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് നമ്മൾ എത്തി. ഇവിടെ ഏകദേശം 2 മണിക്കൂറിൽ കൂടുതൽ ഇവിടെ സ്പെൻഡായി. അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ A to Z items, നമ്മളെ ഇങ്ങനെ ക്രോക്കറി ആയാലും പിന്നെ കുട്ടികളുടെ സാധനങ്ങളായാലും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. കാരണം കണ്ടാൽ കണ്ണ് തള്ളിപ്പോകുന്ന ഐറ്റംസ് ഒരുപാട് ഐറ്റംസ്. നിങ്ങളിങ്ങനെ അവിടെ കുറേ ഓഫറെല്ലാം ഇട്ടിന് റീസണബിൾ റേറ്റിന് ഒരുപാട് സാധനങ്ങൾ. എനിക്കിതാ എന്താ ഇങ്ങനെ ഇരിച്ചിലെടുക്കുന്നത്. പിന്നെ അത്യാവശ്യം ക്രോക്കറി എല്ലാം കുറേ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അവിടെല്ലാം എനിക്ക് പിന്നെ കാണാനും ഇഷ്ടമാണ്. വെറും വാങ്ങിക്കൽ മാത്രമേ, ഇങ്ങനത്തെ എല്ലാം കാണാനും ഭയങ്കര സുഖമാണ്.
പക്ഷെ അതെന്നോട് എന്തെങ്കിലും എടുത്തോന്നല്ലേ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എന്നാലും എന്തെങ്കിലും നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ അത്യാവശ്യം ഇതാക്കണ്ട. ഇപ്പോൾ റൂമിൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ 4-ന്. അന്നേരം ബർത്ത്ഡേന് എന്തെങ്കിലും ചെറുത്, വലിയ ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിൽ നമ്മൾ ഇതാക്കുക, പാർക്കിൽ നിന്ന് ആഘോഷിക്കുക എന്നുള്ളതിൽ ബർത്ത്ഡേൻ്റെ മറ്റേ ഡെക്കറേഷൻ ഐറ്റംസ് അങ്ങനെ ഒരുപാടൊന്നുമില്ല, ചെറിയ കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത്. നല്ല ലൈറ്റിൻ്റെതായാലും പിന്നെ നമ്മുടെ ടേബിള്, അങ്ങനെ കുറേ സാധനങ്ങൾ, ചെയറ്, ടേബിള്, പിന്നെ ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മളെ ഫുഡ് ഐറ്റംസും എല്ലാം അവിടെ ഉണ്ട്. റൂമിനെയും കൂട്ടിയിട്ട് റൂമിക്കാണെങ്കിൽ അവിടുന്ന് താഴെ ഇറക്കാൻ വേണ്ടി പറ്റില്ല, കാരണം എല്ലാം വലിച്ചിടും. പിന്നെ ഓൾക്കാണെങ്കിൽ വണ്ടിയിലിരുത്തുമ്പോൾ ആണെങ്കിൽ ട്രോളിയിലിരുത്തുമ്പോൾ ഭയങ്കര ഇളക്കം, അങ്ങനെ ഇടയ്ക്ക് തട്ടി. അന്നേരം വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്ക് വേണ്ട വേണ്ട എന്ന് പറയുന്നു മൂപ്പറ്. ഓർക്ക് ഓരോ വീഡിയോ തന്നെ നമ്മൾ പിന്നെ നമ്മളെ ഫോണിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഓൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇതാ ശരിക്കും A to Z items നമ്മളൊരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്കിങ്ങനെ കണ്ടിട്ടിങ്ങനെ എന്താ പറയുന്നത്, എന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എന്നെ അറിയുന്ന ആൾക്കെല്ലാം അറിയാം. Dinner set, non stick items എല്ലാം നല്ല റീസണബിൾ റേറ്റാണ് കാണുന്നത്, കാരണം ഓഫർ ഇട്ടിട്ടുണ്ട് കുറേ സാധനത്തിന്. പിന്നെ ഇതിങ്ങനെ ഗ്ലാസിൻ്റെ എല്ലാം കുറേ ഐറ്റംസ്, പിന്നെ കുട്ടികളെ കുക്കിംഗ് സെറ്റും കാര്യങ്ങളും ഡോക്ടർ സെറ്റ്, അങ്ങനെ റൂമിക്ക് ചെറിയ, ഞാൻ പറഞ്ഞ കുറച്ചൊരു വലുതോൾ വായിലെല്ലാം കൊണ്ടുപോകുന്നുണ്ട്, കുറച്ചൊരു വലിപ്പമുള്ളൊരു 2-3 പാത്രങ്ങളുള്ള കുക്കിംഗ് സെറ്റ് വാങ്ങിച്ചു. അന്നേരം അത് വാങ്ങിച്ചുകൊണ്ട് ചെറിയൊരു ഉപകാരം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിറ്റേന്നലെ 2 ദിവസം ഇങ്ങനെ കുറച്ച് സമയം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അതുകൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല കപ്പ് സോസറുണ്ട്, കുറേ നല്ല വെറൈറ്റി കപ്പ് സോസർ. അതുപോലെ തന്നെ നമ്മളെ കാവൻ്റെ കപ്സ് ഉണ്ട് കുറേ, കുഞ്ഞു കുഞ്ഞ് വെറും കപ്പ് മാത്രമുള്ളത്. ഇത് ഗ്ലാസിൻ്റെ സെക്ഷനാണിത്. ഇത് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ കാവൻ്റെ കപ്സ്. പിന്നെ ഇത് ഒരുപാട് ഫ്ലാസ്ക് എന്ന് പറഞ്ഞാൽ വെറൈറ്റി എന്തെല്ലാം മാതിരി കളേഴ്സും നല്ല മോഡലും പല ടൈപ്പ് ഓഫ് ഫ്ലാസ്ക്. പിന്നെ അതുണ്ട്. അങ്ങനെ തന്നെ നമ്മളെ കണ്ടെയ്നേഴ്സ്, നമ്മളെ സ്പൈസസ് എല്ലാം ഇടുന്ന സംഭവം. ഇതെന്ന് പറഞ്ഞാൽ ചായ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇട്ട് കൊണ്ടുപോകുന്നൊരു ബാഗാണ്. ഡെക്കർ ഐറ്റംസും പിന്നെ വൈറ്റിലും ഗോൾഡിലും കുറേ കളക്ഷനുണ്ട്. പക്ഷെ നമുക്ക് എന്തായാലും ഇത് കണ്ട, ഇത് നമ്മൾ നാട്ടിൽ ജവന എന്ന് പറയുന്ന സാധനമാണ്, അതിൻ്റെ തന്നെ പല ടൈപ്പും പല വെറൈറ്റീസും ഉണ്ട്. ഇതെല്ലാം ഞാൻ ഇത്ര ഹ്യൂജ് കളക്ഷൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് നല്ല മൊഞ്ചില്ല കാണാൻ വേണ്ടിയിട്ടല്ലേ. ഞാൻ പറയുന്നത് സ്പൈസസ് ഇടുന്നതും പിന്നെ പൊടികൾ ഇടുന്നത്, പാൽപ്പൊടി, ചായപ്പൊടി, അങ്ങനത്തെ എല്ലാ പൊടികൾ ഇടുന്നതെല്ലാം കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് അവിടെ ഉണ്ട്. എന്നെപ്പോലെ ഇത് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. കാരണം ഇവിടെ അല്ലൈനിലുള്ള ആൾക്കാർക്ക് തന്നെ ഇങ്ങനത്തെ അല്ലൈനിലോ ദുബായിലോ എവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ചിലപ്പം അറിയാത്ത ആളുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്നാലും ആരെങ്കിലും അറിയാത്ത ആളുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവില്ലേ. പിന്നെ അതൊരു ടേബിൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ റൂം ആയിക്കഴിഞ്ഞാലും കൊണ്ടുപോകാന്നുള്ളതിലെടുത്തതാണ്. പിന്നെ എന്നിട്ട് നമ്മളവിടുന്ന് നേരെ ബവാദി മാളിലേക്ക്. ബവാദി മാളിൽ പോകാനുള്ള എന്താ ആരോഗ്യം ഉണ്ടായിട്ടില്ല, കാരണം ഫുൾ ടയേർഡായിരുന്നു. കുറേ സമയം അതിൻ്റെ ഉള്ളിൽ തന്നെ അത്ര വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ബവാദി മാളിൽ പോയിട്ട് ബവാദി മാളിൽ ജസ്റ്റ് കുറച്ചൊന്ന് കറങ്ങിയിട്ടേ ഉള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ ടയേർഡായതുകൊണ്ട് നടക്കാൻ. പക്ഷേ റൂമിക്ക് അവിടെ എത്തിയിട്ട് ഭയങ്കര ഖുഷി. റൂമിക്ക് ഇവിടുന്ന് ഭയങ്കര പൊഞ്ചലേനു, കരച്ചിലേനു. കാരണം ഓളെ ഇറക്കാത്തതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഓളിങ്ങനെ ഓടലേ ഓട്ടാ, ഓരോ സ്ഥലത്തേക്ക് ഓടലാ. മൂപ്പറാണെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും കുട്ടികളെ കണ്ടാൽ, അറബ് കുട്ടികളെയോ ഏതെങ്കിലും കുട്ടികളെ കണ്ടാൽ പിന്നെ അവിടെ സ്റ്റക്കാല. പിന്നെ ആ കുട്ടീനോട് ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ തന്നെ ഷോപ്പിലുള്ള ആൾക്കാർക്കെല്ലാം ടാറ്റ കാട്ടുന്നുണ്ടാവും, ബായ് പറയുന്നുണ്ടാവും. ഫുൾ അങ്ങനത്തെ ഒരു കളിയാവും എന്താ റൂമിൽ കളിക്കുന്നത്. കാരണം ഓള് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പുറത്ത് ഈ വിശാലമായ സ്ഥലത്ത്, അതായത് എന്ന് പറഞ്ഞാൽ മാള് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അങ്ങനെ പോയിട്ടുമില്ല. കൂടുതലങ്ങനെ ഈ ഇറങ്ങിയിട്ട് കളിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഇവിടുന്ന് നടക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഓൾക്ക് ഇറങ്ങാനും കളിക്കാനെല്ലാം പറ്റുന്ന ഇവിടുന്നാണല്ലോ. അന്നേരം ഭയങ്കര ഹാപ്പിയാണ്. കൈമേൽ കയറിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഉടനെ ഓൾക്ക് ഇറങ്ങേണ്ടി വരും. ഇതിപ്പോൾ ഒരു എന്താ സെൻട്രൽ പോയിന്റ് എന്നുള്ള ആ ഒരു ഷോപ്പിൽ കയറിയിട്ട് അവിടെ നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. കുട്ടികളത് ശരിക്കും ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് വിൻ്ററും കൂടി വരാനായതുകൊണ്ട് അതിന് പറ്റിയ ഫുൾ സ്ലീവ് ഉള്ളതും പിന്നെ തൊപ്പിയുള്ളതും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുണ്ട്. ഇതാ ഇവർ ഇതെല്ലാം അവിടെ മാല ഇതെല്ലാം കണ്ടിട്ട് അവർക്കിങ്ങനെ വലിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ പറ്റൂല എന്ന് പറയുമ്പോൾ എടുക്കുന്നില്ല, ഇങ്ങനെ ജബർദസ്തിയായിട്ട് വലിക്കുന്നൊന്നുമില്ല. ഇങ്ങനെ അതിൻ്റെ അരിയത്ത് പോയിട്ട് ഇങ്ങനെ കളിക്കുന്നു, ഇങ്ങനെ നമ്മളെ പേടിപ്പിക്കും, തൊടാൻ പോകുന്ന പോലെ ആക്കൂ. എന്നിട്ട് പിന്നെ തിരിച്ചു വരും. കണ്ട, അവർ ഭയങ്കര കൊശിയിലാണ് ഉള്ളത്. ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഇന്ന് ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് വോയിസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഴ്സ്ഡേ ആണ്. തേഴ്സ്ഡേ ഒക്ടോബർ 2 നമ്മൾ ഗാന്ധി ജയന്തി. ഇതാ ഇങ്ങനെയുള്ള നമ്മൾ കുട്ടികളെ ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ അന്നേരം സാറ്റർഡേക്ക് ഏകദേശം 2 വീക്സ് ആവും. അപ്പോൾ അതുവരെ പോയ സംഭവങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ അൽഹംദുലില്ലാ, എത്തിയിട്ട് എല്ലാവരും നല്ല തന്നെ. പിന്നെ മിച്ചുവും ആച്ചിയും ഇല്ലാത്തൊരു വിഷമമുണ്ട്. മിച്ചു പിന്നെ ഡെയിലി വിളിക്കും മിച്ചുവിനെയും. പിന്നെ മിച്ചുക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. ആച്ചി എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച മറ്റും വരും. പിന്നെ ഇതാ ഒരു കണ്ട ബാർബിൻ്റെ ഉള്ള അടുത്ത് നിന്ന് കളിക്കുന്നുണ്ട് അവർ. നാട്ടിലുണ്ടാകുമ്പോൾ മിച്ചു കൂടെ ഇല്ലെങ്കിലും ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വരുമ്പോൾ ഒരു ഇതാണല്ലോ. പിന്നെ നാട്ടിൽ നിന്ന് അമീഷിനെ കാണാൻ കഴിയുന്ന ഇവിടുന്ന് അമീഷിനെ കാണാം. അമീഷ് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വരും, വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേക്കിന് എത്തും. അന്നേരം അമീഷിൻ്റെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുള്ള ഒരു ഇതന്നെ. ഇൻഷാ അല്ലാ നവംബർ വരെ 2 മാസത്തേക്കുള്ള ഇതാണ്. 2 മാസം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ അങ്ങോട്ടേക്ക് വിടും. ഞാനിപ്പോൾ അല്ലൈനിലുള്ള കുറച്ച് കുറച്ച് അല്ലൈൻ അങ്ങനെ കൂടുതൽ കാണാനൊന്നുമില്ല, സൂ അങ്ങനെ എന്തെല്ലോ അതൊക്കെ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ മറ്റന്നാൾ ഇൻഷാ അല്ലാ റൂമിൻ്റെ ബർത്ത്ഡേ ആണ്, സാറ്റർഡേ. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞു മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ആയുസ് ആരോഗ്യമുള്ള നല്ലൊരു മോളായിട്ട് വളരാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. എന്നെ എൻ്റെ ഫാമിലിനെ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇവിടെ പള്ളിയിൽ നിന്ന് നിസ്കാരം തുടങ്ങി ആ ഒരു സൗണ്ട് വരുന്നുണ്ട്. ഞാൻ റൂമിൻ്റെ പുറത്തുനിന്ന് പിന്നെ വില്ലൻ്റെ ഔട്ട് സൈഡ് ഇങ്ങനെ വില്ലൻ്റെ വറാന്തയിൽ നിന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. കാരണം റൂമി ഉറങ്ങുന്നു. പിന്നെ റൂമി എണീറ്റ് കഴിഞ്ഞാൽ വോയിസ് കൊടുക്കാൻ കഴിയില്ല, ഓളെ സൗണ്ട് ഉണ്ടാവും. ഓൾ ഉറങ്ങുന്ന സമയത്തും വോയിസ് കൊടുക്കുമ്പോൾ പിന്നെ നല്ല പിന്നെ ഭയങ്കര പതിയെ കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അന്ന് ഞായറാഴ്ചന്റെ കറക്കെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ തിരിച്ചെത്തി. പിന്നെ തിങ്കളാഴ്ച രാവിലെ അർഷി തിരിച്ചു പോയി. ഇത് പിന്നെ നമ്മൾ ഇന്നലെ പോയത്, ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് അമീഷിന്റെ കൂടെ പോയതാണ്. അലൈൻ മാളിലേക്ക് പോയതാണ്. അടിപൊളി മാളാണ്. ഞാൻ കുറേയൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പോകുന്നത് ഇതാക്കുന്നെല്ലാം എടുത്ത്. പിന്നെ അവിടെ ഐസ് സ്കേറ്റിങ്ങും അങ്ങനെ കാര്യങ്ങളെല്ലാം. അതെല്ലാം റൂമി ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, റൂമിക്ക് ഇങ്ങനത്തെ ഇടത്തെല്ലാം പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പോകുന്ന ആളെയും വരുന്ന ആളെല്ലാം നോക്കലും ചിരിക്കലും വർത്തമാനം പറയലും സെയിൽസ്മാനോട് വർത്തമാനം പറയലും ഇങ്ങനെയെല്ലാം ഓറെ ഇങ്ങനത്തെ സംഭവത്തിന്റെ അടുത്ത് ഓറ് സ്ക്രീനിന്റെ അടുത്തൊന്നും ഓറ് മാറൂല. അവിടെ തന്നെ കുറേ സമയം നിന്ന് കളിക്കലാണ്. ഇവിടെ ഓരോ പള്ളിയിൽ നിസ്കാരം തുടങ്ങിയിട്ട് ഇഖാമത്ത് കൊടുക്കുന്നെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഒരു 10 ദിവസമായിട്ടുള്ള വിശേഷങ്ങൾ. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അത്യാവശ്യമായിട്ട് അടുത്തെല്ലാം ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്കും കമന്റും ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കിട്ടുന്ന ടൈം എഡിറ്റ് ചെയ്തിട്ട് പിന്നെ വോയിസ് എല്ലാം കൊടുത്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.